അഞ്ഞൂറ് രൂപ നോട്ട് വന്നെത്തിയതോടെ നോട്ട് പ്രതിസന്ധിക്ക് പതുക്കെ പതുക്കെ പരിഹാരമാകുന്നു. എ ടി എമ്മുകളിൽ അഞ്ഞൂറ് രൂപയുടെയും നൂറ് രൂപയുടെയും പുതിയ നോട്ടുകൾ ലഭ്യമായതോടെ ബാങ്കുകളിലും എ ടി എമ്മുകളിലും പ്രകടമായിരുന്ന തിരക്കിന് പരിസമാപ്തിയാവുകയാണ്.
ഏറെ ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം അഞ്ഞൂറ് രൂപ നോട്ടുകൾ എ ടി എമ്മുകളിലൂടെ ലഭ്യമായി തുടങ്ങിയതാണ് ജനത്തിന് സമാശ്വാസമായത്. മിക്ക എ ടി എമ്മുകളും പുനഃക്രമീകരണം പൂർത്തീകരിച്ച് പുതിയ അഞ്ഞൂറ് രൂപ നോട്ടുകൾ വിതരണം ചെയ്യാൻ ആരംഭിച്ചു. പുതിയ അഞ്ഞൂറ് രൂപ നോട്ടിനൊപ്പം നൂറ് രൂപ നോട്ടുകളും എ ടി എമ്മുകൾ തോറും ലഭിക്കുന്നുണ്ട്. പുതുതായി രണ്ടായിരം രൂപ നോട്ടുകൾ പുറത്തിറക്കിയതിനു പകരം അഞ്ഞൂറ് രൂപ നോട്ട് ഇറക്കിയിരുന്നുവെങ്കിൽ രണ്ടാഴ്ച നീണ്ട പ്രതിസന്ധി ഒഴിവാക്കാനാകുമായിരുന്നുവെന്നാണ് ജനത്തിന്റെ പ്രതികരണം.
അഞ്ഞൂറിന് ഒന്ന് പ്രശ്നം തീരും, അത്രേ ഉള്ളൂ. നമുക്ക് ഈ രണ്ടായിരം കൊടുക്കുമ്പോൾ ചേഞ്ച് കൊടുക്കാൻ പറ്റാത്തൊരു പ്രോബ്ലമായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളൂ.
അഞ്ഞൂറിൻ്റെ ഇറക്കി ഒരുവിധമൊക്കെ പ്രശ്നം തീരുമെന്ന് വിചാരിക്കണോ. ഇപ്പോൾ ഒരു പത്ത് മുന്നൂറ് നാനൂറ് സാധനമൊക്കെ മേടിക്കണമെങ്കിൽ രണ്ടായിരം രൂപ കൊടുത്താൽ തന്നെ എളുപ്പമായിരിക്കില്ല. അപ്പോൾ പിന്നെ അഞ്ഞൂറിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കൂടി കടകളിലെ കച്ചവടം കാര്യങ്ങളൊക്കെ ഇത്രയും കൂടി ഉഷാറായിരിക്കും.
തീരും, നമ്മളെ ചെറുകിട സ്ഥാപനങ്ങളിൽ തീരും.
ഞാനിങ്ങ് ആദ്യം ഇത് ഇതിൻ്റെ ഒരാഴ്ച മുന്നേ ഇവിടെ ഒരു മണിക്കൂർ ക്യൂ നിന്നിട്ട് നാലാളെ മുമ്പിൽ നോക്കുമ്പോൾ പൈസ തീർന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ വലിയ തിരക്ക് കാണുന്നില്ല. പക്ഷേ ഈ അഞ്ഞൂറിൻ്റെ നൂറിൻ്റെ ഇറങ്ങിയെന്ന് പറയുന്നത് ഇപ്പോൾ അറിഞ്ഞു. അങ്ങനെയെങ്കിൽ പകുതി പ്രശ്നം തീർന്നു.
നൂറ് രൂപ നോട്ടുകളുടെ ക്ഷാമവും കഴിഞ്ഞ ദിവസങ്ങളിൽ കടുത്ത പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നു. അഞ്ഞൂറിന്റെയും നൂറിന്റെയും നോട്ടുകൾ കഴിഞ്ഞ ദിവസം മുതൽ റിസർവ് ബാങ്കിൽ നിന്നും ലഭ്യമായി തുടങ്ങിയതോടെ ചില്ലറ ക്ഷാമത്തിന് പരിഹാരമായി തുടങ്ങി. പ്രവർത്തനരഹിതമായി കിടന്നിരുന്ന എ ടി എമ്മുകളും ബാങ്കുകൾ പുനരാരംഭിച്ചതോടെ ആശ്വാസമായത് സാധാരണക്കാരായ ഉപഭോക്താക്കൾക്കാണ്. എന്നാൽ ചിലയിടങ്ങളിൽ എ ടി എമ്മുകൾ ഇനിയും പ്രവർത്തനം ആരംഭിച്ചില്ലെന്നും പരാതിയുണ്ട്. ചെറിയ നോട്ടുകൾ വന്നെത്തിയതോടെ കടുത്ത സാമ്പത്തിക മാന്ദ്യത്തിലായിരുന്ന വിപണിയും ഉണർന്നു തുടങ്ങി. സാമ്പത്തിക പരിഷ്കാരമേൽപ്പിച്ച ആഘാതത്തിൽ നിന്നും പതുക്കെ പതുക്കെ മുക്തി നേടാനാകുമെന്ന് തന്നെയാണ് വ്യാപാരി സമൂഹത്തിന്റെ വിലയിരുത്തൽ. T C V news, Thrissur.